ഹായ്, ഞാൻ ഫാമിലി മാൻ്റെ സീസൺ 3 കണ്ടു. പേഴ്സണലി പറയുകയാണെങ്കിൽ 1ഉം 2ഉം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഡൗൺ ആണ് സീസൺ 3. സീസൺ 3യിലെ സ്റ്റോറി വൈസ് ആയാലും അതിൻ്റെ മേക്കിംഗ് രീതിയിലായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഡിപ്പായിട്ടാണ് തോന്നിയത്. ഫസ്റ്റ് സെക്കൻഡും സീസണിലുണ്ടായ കുറേ സിംഗിൾ ഷോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തിൽ നീരജ് മാധവനെ റിവീൽ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ സീൻ സൂപ്പറായിരുന്നു. സെക്കൻഡിലാണെങ്കിലും ഇതുപോലെ സിംഗിൾ ഷോട്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ പോലീസ് സ്റ്റേഷൻ അറ്റാക്ക് ചെയ്യുന്ന സീനും അതൊക്കെ നല്ല രസമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതേപോലത്തെ ഒരു നല്ല രസകരമായ ഷോട്ട്സൊന്നും ഈ സീസൺ 3യിൽ ഫീൽ ചെയ്തില്ല. പിന്നെ സീസൺ 1ലും സീസൺ 2 ഒക്കെ ഭയങ്കര ക്ലോഷറായിരുന്നു. ആ സീസൺ നന്നായിട്ട് ക്ലോസ് ചെയ്തിരുന്നത്. നല്ല ലോജിക്കൽ എൻഡാണ് എല്ലാ സീസണും കിട്ടിയിരുന്നത്. ഈ സീസണിൻ്റെ ആക്ച്വലി അത്രയ്ക്ക് വലിയ ലോജിക്കൽ എൻഡായിട്ട് എനിക്ക് തോന്നിയില്ല. കുറേയൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇനി അടുത്ത സീസണിൽ കാണാവുന്ന രീതിയിൽ അവസാനിപ്പിച്ചേക്കാണ്. ഈ ബഡ്ജറ്റ് തികയാണ്ടാണോന്ന് അറിയില്ല, വലിച്ചു നീട്ടി 7 എപ്പിസോഡാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ട്രെയിൻ ട്രാവൽ അതൊക്കെ ഭയങ്കര വലിച്ചു നീട്ടലായിരുന്നു. ശരിക്കും റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ച് എന്നാലും എത്തിയില്ല, ഇനി അടുത്ത സീസണിൽ മുട്ടിക്കാം എന്നൊക്കെ രീതിയിൽ അവസാനിപ്പിച്ചേക്കാണ്. എനിക്കൊന്നും ഈ സീസൺ തോന്നിയില്ല. അതാണെങ്കിൽ നമ്മളെ ശ്രീകാന്ത് നല്ല പരിക്ക് പറ്റിയ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, അപ്പുറത്ത് സുക്മ ഒരു സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടു പോകുന്നു. എനിക്ക് ഒരു കാര്യം ഈ സീസണിൽ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഈ വാറൊക്കെ നടക്കണതിൻ്റെ കാരണം അവർ കാണിച്ചത് ജുഗൽ ഹൻസ്രാജിൻ്റെ ക്യാരക്ടർ, അതൊക്കെ കുറച്ച് രസമായിട്ട് തോന്നി. ആ ഭാഗം എനിക്ക് കുറച്ചുകൂടി രസമായിട്ട് തോന്നി. പിന്നെ ആസ് യൂഷ്വൽ മനോജ് ബാജ്പേയി അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ സ്റ്റോറി വൈസ് നല്ലതാണെങ്കിലും ബാക്കിയെല്ലാം വെച്ച് ഒരു സ്പീഡ് ഉണ്ടായില്ല, എനർജി ഉണ്ടായില്ല എനിക്ക് ഈ സീസണിൽ. കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാക്കി സീരീസുകൾ വെച്ചൊക്കെ നല്ല സീരീസാണ്. പക്ഷേ comparing with 1 and 2 it's താഴെ തന്നെയാണ്. പിന്നെ അതിൽ വിജയ് സേതുപതി മറ്റേ ഫർസിയായിട്ട് കണക്ട് ചെയ്തതും ഞാൻ സ്പോയിലറായിട്ട് പറയണേ, അപ്പോൾ ഫർസിയായിട്ട് കണക്ട് ചെയ്ത സീൻസൊക്കെ രസമായിട്ട് തോന്നി. പക്ഷേ ഞാനത് പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചു വിജയ് സേതുപതിൻ്റെ കൊണ്ട്, പക്ഷേ ആ പ്ലേസിൽ കൊണ്ടുവന്നു എനിക്ക് പ്രതീക്ഷിച്ചില്ല. ഞാൻ ചെല്ലം സാറിനെ കൊണ്ടുവന്നു, ഇപ്പം ചെല്ലം സാറിനെ കാണിച്ചതും രസമായിട്ട് തോന്നി. എനിവേ ചില സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളി സീൻസും ചിലതൊക്കെ കുറച്ച് ഡിപ്പായിട്ടും ഭയങ്കര വലിച്ചു നീട്ടലും അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയ സീസൺ 3. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഈ സീസൺ? എൻ്റെ അഭിപ്രായത്തിന് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലിടണം. അപ്പോൾ thank you for watching this video. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.